നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് തിരുപേരമംഗലത്തപ്പൻ സുഷുപ്തിയിൽ നിന്നും ഉണരുകയായി. ഭഗവാന് ഉണർന്നു വരുമ്പോൾ നൂറിരട്ടി അനുഗ്രഹ ശക്തിയോടുകൂടി വരുമ്പോൾ ആ ഭഗവാന്റെ അനുഗ്രഹം ഭഗവാൻ വാരി വിതറുമ്പോൾ, വാരി എറിയുമ്പോൾ, എറിയുന്നതിന് വേണ്ടിയിട്ടാണ്, എല്ലാവരിലേക്കും എത്താൻ വേണ്ടിയാണ്. വിതറുമ്പോൾ കുറച്ചാളിലേക്ക് എത്തുള്ളൂ. ഇവിടെ ഭഗവാൻ വാരി എറിയുകയാണ് ചെയ്യുന്നത്. ലോകം മുഴുവൻ വാരി എറിയും. ആ സമയത്ത് അത് നമ്മളിലേക്കും നമ്മുടെ കുടുംബത്തിലേക്കൊക്കെ എത്താൻ വേണ്ടിയിട്ട് ഭഗവാൻ ഒരു നൂറും പാലും നടത്താം. ഇരുന്നൂറ്റൻപത് രൂപ. ഒരു വീട്ടിൽ നാല് പേരുണ്ടെങ്കിൽ ആയിരം രൂപ. നിങ്ങൾക്കതിൻ്റെ പ്രസാദം കൊറിയർ ചെയ്ത് കിട്ടുന്നതിന് അൻപത് രൂപ കൂടുതലടയ്ക്കണം, ആയിരത്തി അൻപത് രൂപ. പ്രസാദം കിട്ടി കഴിയുമ്പോൾ നിത്യവും കുരുതോടാൻ ഉപയോഗിക്കാം. അതേപോലെ ലേശം വായിലിടാം, കിടന്നുറങ്ങുന്ന റൂമിൻ്റെ നാല് മൂലകളിലിടാം, വീടിൻ്റെ നാല് മൂലകളിലിടാം, പറമ്പിൻ്റെ നാല് മൂലകളിലിടാം, കൃഷിയിടത്തിലിടാം. ഇങ്ങനെയൊക്കെ ഇട്ട് കഴിയുമ്പോൾ തീർച്ചയായിട്ടും ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ തന്നെ നിങ്ങളുടെ ജീവിത സമൃദ്ധിയിലേക്ക് ഉണ്ടാക്കുവാൻ സാധിക്കും. അതിനുവേണ്ടി ഈശ്വരയുടെ പുണ്യവും പ്രാധാന്യവും തിരിച്ചറിയുന്നതിന് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ എന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഭഗവാൻ ഉണർന്നു വരുമ്പോൾ ആദ്യമായിട്ട് ഭഗവാന് ക്ഷീരധാരയും കളഭാഭിഷേകവും നിങ്ങൾക്ക് ചെയ്യാനുള്ള അവസരമുണ്ട്. ക്ഷീരധാര ഒറ്റയ്ക്ക് ചെയ്യണമെങ്കിൽ ഏഴായിരത്തി അഞ്ഞൂറ് രൂപ, കളഭാഭിഷേകം ഒറ്റയ്ക്ക് ചെയ്യണമെങ്കിൽ പതിനായിരത്തി അഞ്ഞൂറ് രൂപ, രണ്ടും ചേരുമ്പോൾ പതിനെണ്ണായിരം രൂപയാണ് വരുന്നത്. ഇത് തന്നെ പാക്കേജായിട്ട് നിങ്ങൾക്ക് അഞ്ഞൂറ് രൂപയ്ക്ക് ചെയ്യാം. അതോടൊപ്പം തന്നെ പ്രണവമലയിലെ മറ്റൊരു നാഗരാജാവും നാഗയക്ഷിയമ്മയും നാഗചാമുണ്ടിയമ്മയും കരുനാഗയക്ഷിയമ്മയുണ്ട്. ഈ അഞ്ച് നാഗദേവതകൾക്കും ക്ഷീരധാരയും കളഭാഭിഷേകവും ഒന്നിച്ച് ഒറ്റയ്ക്ക് ചെയ്യണമെങ്കിൽ തൊണ്ണൂറായിരം രൂപയാണ് വേണ്ടി വരുന്നത്. പാക്കേജ് ആണെങ്കിൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഏറ്റവും വലിയ സുവർണാവസരമാണ്. അതേപോലെ തന്നെ ഭഗവാൻ ഉണർന്നു വരുമ്പോൾ നിങ്ങൾക്ക് തന്നെ സ്വയമേവ നിവേദ്യം തയ്യാറാക്കി ഭഗവാന്റെ പൂമേനിയിലേക്ക് ആ നിവേദ്യം വാരി എറിയുന്നതാണ്, കോരി ഒഴിക്കുന്നതാണ് തളിച്ചുകൊടുക്കൽ പൂജ. അത് നിങ്ങളുടെ പേരിൽ ദക്ഷിണ സമർപ്പിച്ചുകൊണ്ട് ഭഗവാന്റെ പൂമേനിയിലേക്ക് ഈ നൂറും പാലും കോരി എറിയുമ്പോൾ, തളിച്ചുകൊടുക്കൽ പൂജ നടത്തുമ്പോൾ നിങ്ങളുടെ ഏതൊരു കാര്യവും സാധിച്ചെടുക്കാൻ സാധിക്കും. കാരണം കന്യായിലത്തിന് ദക്ഷിണ സമർപ്പിച്ചുള്ള തളിച്ചുകൊടുക്കൽ പൂജ നടത്തുമ്പോൾ അതിൻ്റെ പുണ്യം ഇത് അനുഭവിച്ച് തന്നെ അറിയണം. അതിൻ്റെ ഗുണം, അതിൻ്റെ ഫലം നിങ്ങൾക്ക് അറിയണമെങ്കിൽ നിങ്ങൾ ചെയ്തു നോക്കുക. നേരിട്ട് വന്ന് ചെയ്യുമ്പോൾ പതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്, ഓൺലൈനാണെങ്കിൽ പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപയാണ്. അഞ്ച് നാഗദേവതകൾക്ക് ചെയ്യണമെങ്കിൽ അൻപത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഓൺലൈൻ ചെയ്യേണ്ടത്. നേരിട്ടാണെങ്കിൽ അൻപത്തിരണ്ട് അഞ്ഞൂറ്. ഇത് തന്നെ പാക്കേജായിട്ട് ചെയ്യുമ്പോൾ ആയിരം രൂപയ്ക്ക് ചെയ്യാം, അഞ്ച് പേർക്ക് ചെയ്യാൻ അയ്യായിരം രൂപയ്ക്ക് ചെയ്യാൻ സാധിക്കും. അതോടൊപ്പം തന്നെ തട്ട സമർപ്പണം മുന്നൂറ് രൂപയ്ക്ക് നേരിട്ട് ചെയ്യാം, ഓൺലൈനാണെങ്കിൽ മുന്നൂറ്റൻപത് രൂപയ്ക്ക് ചെയ്യാൻ സാധിക്കും. അതേപോലെ അന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകതയായിട്ട് ഇരുപത്തിയേഴ് ദേവതകൾക്കും നിങ്ങൾക്ക് പാക്കേജ് പൂജകളുണ്ട് ഇരുപത്തേഴായിരം രൂപയ്ക്ക്. പൊന്നു പതിനെട്ടാം മണിക്ക് പടിപൂജയുണ്ട് ആയിരം രൂപയ്ക്ക്. അപ്പോൾ ഇരുപത്തിയെട്ടായിരം രൂപയ്ക്ക് സമ്പൂർണ്ണമായിട്ട് എല്ലാ പൂജകളും എടുക്കാൻ സാധിക്കും. എട്ട് ഗണപതിമാർക്ക് നൂറ്റിയെട്ട് ഗണപതി ഹോമം എണ്ണായിരം രൂപ, അതെല്ലാം ചേർത്താണ് ഇരുപത്തി എട്ടായിരം രൂപ വരുന്നത്. പിന്നെ ദുർഗാദേവിക്ക് ചണ്ഡികാ ഹോമം, ഇതെല്ലാം വലിയ ക്ഷേത്രങ്ങളിലൊക്കെ ഒന്നര ലക്ഷമാണ് ചണ്ഡികാ ഹോമം. ചണ്ഡികയുടെ മന്ത്രം പോലും അവിടെ ഉപയോഗിക്കുന്നില്ല. അപ്പോൾ ഇവിടെ യഥാർത്ഥത്തിലുള്ള സമ്പൂർണ്ണ ചണ്ഡികാ ഹോമം ചെയ്യാൻ നിങ്ങൾക്ക് പന്ത്രണ്ടായിരം രൂപയുടെ മുടക്കുള്ളൂ. പാക്കേജ് ആണെങ്കിൽ ആയിരം രൂപ.
മഹാവിഷ്ണു ഭഗവാനും ശ്രീകൃഷ്ണ ഭഗവാനും നൂറ്റിയെട്ട് താമരമുട്ട് എണ്ണയിൽ മുക്കിയുള്ള മഹാസുദർശനം, ഉഗ്ര നരസിംഹ സുദർശനം പാക്കേജായിട്ട് ചെയ്യാൻ ആയിരം ആയിരം രൂപ. അപ്പോൾ രണ്ടായിരം രൂപയുടെ മുടക്കുള്ളൂ. ഒറ്റയ്ക്ക് ചെയ്യണമെങ്കിൽ പതിനാറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ട ഭൂമി ലഭിക്കും, ഇഷ്ടപ്പെട്ട വധു വരന്മാരൊക്കെ ലഭിക്കും. അപ്പോൾ രണ്ട് പേർക്ക് ചെയ്യണമെങ്കിൽ മുപ്പത്തി മൂവായിരം രൂപയാണ്. ശനീശ്വരന് എണ്ണ ഹോമം നടത്താം. ഒറ്റയ്ക്ക് ചെയ്യാൻ ആറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. അത് പാക്കേജ് ആണെങ്കിൽ ആയിരം രൂപയാണ്. ഉഗ്രഭദ്രകാളിക്ക് പന്ത്രണ്ട് പാത്രം വലിയ ഗുരുതി വാദ്യങ്ങളുടെ തർപ്പണം നടത്താം. ഒറ്റയ്ക്ക് ചെയ്യണമെങ്കിൽ മുപ്പത്താറായിരം രൂപയാണ്. പാക്കേജ് ആണെങ്കിൽ ആയിരം രൂപ. അതോടൊപ്പം ദാരിക നിഗ്രഹ ഹോമം കൂടി ചെയ്യാൻ സാധിക്കും. അതേപോലെ തന്നെ ഹരിഹരപുത്രൻ അയ്യപ്പ സ്വാമിക്ക് നെയ് ഹോമം നടത്താം. ഒറ്റയ്ക്ക് ചെയ്യാൻ അയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഡിപ്രഷൻ മൈൻഡെല്ലാം പെട്ടെന്ന് മാറിപ്പോകും. ശനീശ്വരനും അതേപോലെ അയ്യപ്പ സ്വാമിക്കും കൂടി രണ്ട് ദേവതകൾക്കാണ് ഹോമം നടത്തുന്നതെങ്കിൽ കുട്ടികളുടെ ഡിപ്രഷൻ വലിയ ആളുകളുടെ ആയാലും പെട്ടെന്ന് തന്നെ മാറിക്കിട്ടും. അപ്പോൾ അയ്യപ്പസ്വാമിക്ക് നെയ്യ് ഹോമം ഒറ്റയ്ക്ക് നടത്തുന്ന അയ്യായിരത്തഞ്ഞൂറ് രൂപ, പാക്കേജ് ആണെങ്കിൽ ആയിരം രൂപ. അതുപോലെ ഭൂമി ലഭിക്കുന്നതിന്, ഭവനം ലഭിക്കുന്നതിന് ആണ്ടിപ്പണ്ടാരത്തിരു സ്വരൂപത്തിന് പഞ്ചാമൃത ഹോമം നടത്താം. ഒറ്റയ്ക്ക് നടത്താൻ ആറായിരത്തഞ്ഞൂറ് രൂപയാണ്. അത് പാക്കേജ് ആണെങ്കിൽ ആയിരം രൂപ. ഹനുമാൻ സ്വാമിക്ക് പ്രൊട്ടക്ഷന് വേണ്ടി ചണക്ക് ഹോമം നടത്താം. ഒറ്റയ്ക്ക് നടത്താൻ ആറായിരത്തഞ്ഞൂറ് രൂപയാണ്. പാക്കേജ് ആണെങ്കിൽ ആയിരം രൂപയാണ്. ദേവദേവൻ മഹാദേവന് മുന്നൂറ്റി മുപ്പത്താറ് കുടം ജലധാര വാദ്യങ്ങളുടെ തർപ്പണം നടത്താം. ഒറ്റയ്ക്ക് നടത്താൻ നാൽപ്പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. പാക്കേജ് ആണെങ്കിൽ ആയിരം രൂപയാണ്. അതേപോലെ യക്ഷിയമ്മയ്ക്ക് വശ്യത്തിന് വേണ്ടിയിട്ടും ബിസിനസ്സിൻ്റെ അഭിവൃദ്ധിക്ക് വേണ്ടിയിട്ടും യക്ഷിയമ്മയ്ക്ക് നെയ്പായസ ഹോമം നടത്താം. ഒറ്റയ്ക്ക് നടത്താൻ അയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ്. പാക്കേജ് ആണെങ്കിൽ ആയിരം രൂപയാണ്. അതേപോലെ ഗന്ധർവസ്വാമിക്ക് കലാകായികപരമായ കഴിവുകൾ വളർത്തുന്നതിന് വേണ്ടി നെയ്പായസ ഹോമം നടത്താം. ഒറ്റയ്ക്ക് ചെയ്യാൻ അയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ്. അത് പാക്കേജ് ആണെങ്കിൽ ആയിരം രൂപ. അതുപോലെ ബ്രഹ്മരക്ഷസിന് എലിശല്യം, പെരിച്ചാഴി ശല്യം, പാറ്റ അങ്ങനെയുള്ള ശല്യങ്ങളൊക്കെ ഒഴിവാക്കാൻ, പല്ലിയുടെ ശല്യമൊക്കെ ഒഴിവാക്കാൻ വേണ്ടി, ക്ഷുദ്രജീവികളുടെ ശല്യം ഒഴിവാക്കുന്നതിനും മത്സ്യബന്ധന മികവ് ലഭിക്കുന്നതിന് വേണ്ടി ബ്രഹ്മരക്ഷസിന് നിങ്ങൾക്ക് നെയ്പായസ ഹോമം നടത്താം. ഒറ്റയ്ക്ക് നടത്താൻ അയ്യായിരത്തി അഞ്ഞൂറ് രൂപ, പാക്കേജ് ആണെങ്കിൽ ആയിരം രൂപ. അതേപോലെ വീരഭദ്രസ്വാമിക്ക് നിങ്ങൾക്ക് ചാത്തൻ്റെ ഉപദ്രവം ചെറുക്കുന്നതിന് വേണ്ടി വീടിനും സ്വത്തിനും പറമ്പിനും സ്ഥാപനങ്ങൾക്കെല്ലാം കാവൽ നിൽക്കുന്നതിന് വേണ്ടി വീരഭദ്രസ്വാമിക്ക് നെയ്പായസ ഹോമം നടത്താം. ഒറ്റയ്ക്ക് നടത്താൻ അയ്യായിരത്തി അഞ്ഞൂറ് രൂപ, പാക്കേജ് ആയിരം രൂപ. അതുപോലെ ഘണ്ടാകർണ സ്വാമിക്ക് നിങ്ങൾക്ക് രോഗദുരിതങ്ങൾ മാറിക്കിട്ടുന്നതിന് വേണ്ടിയിട്ട്, അതേപോലെ തന്നെ മദ്യപാനശീലങ്ങൾ മാറിക്കിട്ടുന്നതിന് വേണ്ടി നെയ്പായസ ഹോമം നടത്താം. ഒറ്റയ്ക്ക് നടത്താൻ അയ്യായിരത്തി അഞ്ഞൂറ് രൂപ, പാക്കേജായിട്ട് ആയിരം രൂപ. അതേപോലെ തന്നെ എട്ട് ഗണപതിമാർക്ക് മഹാഗണപതി, ക്ഷിപ്രഗണപതി, ശക്തി ഗണപതി, കാര്യസിദ്ധി ഗണപതി, നവനീത ഗണപതി, ഏകാക്ഷരി ഗണപതി, ഉദ്ദിഷ്ട ഗണപതി, ബാലഗണപതി, എട്ട് ഗണപതിമാർക്കും ഒറ്റയ്ക്ക് ഹോമം നടത്താൻ നൂറ്റിയെട്ട് ഹോമമാണെങ്കിൽ ഒന്നിന് പതിനയ്യായിരം രൂപ വെച്ചാണ് എട്ട് സ്ഥലത്ത് ചെയ്യാൻ ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ വേണം. ഇത് പാക്കേജായിട്ടാണെങ്കിൽ വെറും എണ്ണായിരം രൂപയ്ക്ക് ചെയ്യാം. ഇന്നത്തെ ദിവസം നാളികേരം മുട്ടിറക്കുന്നത് അതിവിശേഷകരമായിരിക്കും. രണ്ടായിരത്തി എഴുന്നൂറ് രൂപയാണ് ആയുധ സമർപ്പണം നടത്തുന്നത്. ഒരു ആയുധത്തിന് അൻപത് രൂപ നിരക്കിൽ ചെയ്യാൻ സാധിക്കും. ഒരു ക്ഷേത്രത്തിൽ എട്ട് ആയുധം വെച്ചാണുള്ളത്. ഓൺലൈനായിട്ടാണെങ്കിൽ എട്ടായിരത്തി ഒരുന്നൂറ് രൂപയ്ക്ക് ഇന്നത്തെ ദിവസം ചെയ്യാം. അല്ലാത്ത ദിവസം പതിനയ്യായിരത്തി ചില്ലാൻ രൂപയാണ് ചെലവ് വരുന്നത്. അപ്പോൾ അവസരങ്ങൾ പ്രയോജനപ്പെടുത്തുക. അതേപോലെ തന്നെ ഇനിയുള്ള ദിവസങ്ങളിൽ ഇരുപത്തിയേഴ് ദേവതകൾക്കും പത്ത് രൂപയുടെ ജലാഭിഷേകം നടത്താം. ഇരുന്നൂറ്റി എഴുപത് രൂപ. അങ്ങനെ മൂന്ന് ദിവസം അടുപ്പിച്ച് നടത്തിയാൽ എണ്ണൂറ്റി പത്ത് രൂപ. ഏതൊരു കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് തിരിച്ചെത്തിക്കാൻ സാധിക്കും. അത്രയും മനോഹരമായിട്ടാണ് കന്നിമാസ ആയില്യത്തിൻ്റെ പാക്കേജ് പൂജകൾ വരുന്നത്. അപ്പം മടിച്ചു നിൽക്കരുത്.
ഈ പൂജകളിലെല്ലാം പങ്കെടുത്തുകൊണ്ട് ജീവിതം തിരിച്ചു പിടിക്കാം. അല്ലാതെ നമുക്ക് പൈസ പോകും എന്നുള്ള ഭയം വേണ്ട. ഞാൻ രണ്ടായിരത്തി എട്ടിലൂടെ ആവാഹന പൂജ നടത്തുമ്പോൾ ഒറ്റയ്ക്ക് പൂജ നടത്താൻ അന്ന് അറുപതിനായിരം രൂപയാണ്. അന്ന് ഒരു പവൻ സ്വർണ്ണത്തിന് ആറായിരം രൂപ ഉണ്ടായിരുന്നുള്ളൂ. ഇന്ന് ഇവിടെ നമ്മൾ പന്ത്രണ്ട് പേരെ വെച്ചുകൊണ്ട് പൂജ നടത്തി തരുമ്പോൾ ആവാഹന പൂജ നടത്താൻ വെറും അമ്പത്താറായിരം രൂപയേ ഉള്ളൂ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, അമ്പത്താറായിരം രൂപയ്ക്ക് ചെയ്തു തരാം. ഒരു പവൻ സ്വർണത്തിന് ഇന്ന് അറുപതിനായിരം രൂപ കൊടുക്കണം. അപ്പോൾ അത്രയും മാറ്റം വന്നു. പക്ഷേ മനുഷ്യ മനസ്സുകൾക്ക് ഇടുങ്ങിയ ചിന്താഗതി വന്നു. കാരണം ഇവിടെ ഒരു മനുഷ്യൻ മരിച്ച് ദൈവമാണെന്നൊക്കെ പറഞ്ഞതിൻ്റെ പിന്നാലെ നടക്കുന്ന സദസ്സുകളിൽ ചെന്നിരിക്കുമ്പോൾ പറയും ഇതൊക്കെ തട്ടിപ്പാണ്, അന്ധവിശ്വാസമാണ്, കൂടോത്രമാണ്, മന്ത്രവാദമാണ്. അപ്പോൾ അവർ ചെയ്യുന്നത് അന്ധവിശ്വാസമല്ലേ? നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കി, ഏതെങ്കിലും മനുഷ്യർ ദൈവമായിട്ട് മാറും? ആൾ ദൈവങ്ങളൊക്കെ ഒരുപാട് പേരുണ്ട്, പക്ഷെ അതെല്ലാം വെറും പറ്റിക്കലുകളാണെന്ന് ആദ്യം മനസ്സിലാക്കുക. നമുക്ക് യഥാർത്ഥത്തിലുള്ള ഈശ്വരീയ ശക്തികളിലേക്ക് എത്തിക്കാൻ വേണ്ടിയാണ് തിരുവേരമംഗലത്തപ്പനും പ്രണവമലയിലെ ഇരുപത്തിയാറ് ദേവതകളും. ഇവിടെ വന്ന് നിങ്ങൾ പ്രാർത്ഥിച്ചു പോയാൽ പോലും ജീവിതത്തിൽ മാറ്റങ്ങളുണ്ടാകും. അതിനുവേണ്ടി സനാതന ധർമ്മ സംഘത്തിൽ അംഗങ്ങളാവുക. ലോകത്തിൽ ആദ്യമായിട്ട് യാതൊരു പ്രവേശന ഫീസോ മാസവരിയോ ഇല്ലാത്ത ഒരു സംഘടന, ജാതി മത വർഗ വർണ്ണ വ്യത്യാസമില്ലാത്ത ഈ സംഘടനയിൽ നിങ്ങൾ മടിച്ചു നിൽക്കാതെ അംഗങ്ങളാവുക. ഈശ്വരയുടെ പുണ്യവും പ്രാധാന്യം തിരിച്ചറിഞ്ഞ് ഇനിയുള്ള കാലം ജീവിത സമൃദ്ധിയിലേക്ക് എത്തിപ്പെടാൻ സാധിക്കും. ബസ് കാശിനുള്ള പൈസ മുടക്കുമ്പോൾ അത് വഴിപാടായിട്ട് തിരികെ നൽകിക്കൊണ്ട് നിങ്ങളുടെ കുടുംബം ഭദ്രമാക്കുന്നതിന് വേണ്ടി ക്ഷേത്രം മാതൃക കാണിക്കുമ്പോൾ മടിച്ചു നിൽക്കരുത്. എല്ലാ ജില്ലകളിൽ നിന്നും ക്ഷേത്രത്തിലേക്ക് ആയില്യം തിരുവുത്സവമായി കന്നിമാസ ആയില്യം അതിവിശേഷമായി കൊണ്ടാടുമ്പോൾ സൗകര്യം ക്ഷേത്രം ഒരുക്കിയിട്ടുണ്ട്. അതിലേക്ക് എല്ലാ ഭക്തജനങ്ങളും എത്തിപ്പെടുക. അതേപോലെ തന്നെ നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിൽ ചെയ്ത് ജയിക്കാൻ സാധിക്കും, ഏത് നാളുകാരെ വിവാഹം കഴിച്ച് തമ്മിൽ തല്ലാതെ കഴിയാൻ സാധിക്കും, ഏത് രോഗമാണ് വരാൻ സാധ്യതയുള്ളത്, ഏത് തൊഴിൽ ജയിക്കും, തൊഴിൽ ചെയ്യേണ്ടത് ഗവൺമെൻറ് ജോലിയാണോ വിദേശമാണോ കച്ചവടമാണോ ഡോക്ടറാണോ എഞ്ചിനീയറാണോ നേഴ്സാണോ ബാങ്കിലാണോ അധ്യാപികയാണോ അധ്യാപകനാണോ പോലീസുകാരനാണോ പട്ടാളക്കാരനാണോ സ്പോർട്സ്മാനാണോ കലാപരമായ കഴിവുള്ള ആളാണോ, ഇതെല്ലാം കൃത്യമായിട്ട് ജാതകത്തിലുണ്ടാകും. നിങ്ങൾ എത്ര പാരമ്പര്യവാദികളും ജാതകം എഴുതിയാലും ഇതേപോലെ ഒരു ജാതകം കിട്ടുകയില്ല. കമ്പ്യൂട്ടർ ജാതകം ഇതേപോലെ കിട്ടുകയില്ല. അതുകൊണ്ട് എത്ര എണ്ണം എഴുതി വാങ്ങിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ മാറ്റി വെച്ചിട്ട് തിരു ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിശാലയത്തിൻ്റെ ജാതകങ്ങൾ വാങ്ങി വായിച്ചു നോക്കുക. നമ്മുടെ ശിക്ഷണങ്ങൾ കേരളത്തിലെ എല്ലാ ജില്ലകളിലും ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിശാലയം എന്ന പേരിൽ തന്നെ ജ്യോതിശാലയങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. നിങ്ങൾക്കതിലേക്ക് എത്തിപ്പെടാൻ സാധിക്കും എന്ന യാഥാർത്ഥ്യം അറിയുക. അല്ലാതെ മടിച്ചു നിൽക്കരുത്. പറയുന്ന നാല് കാര്യങ്ങൾ: ധർമ്മദേവതാ പ്രീതി, പിതൃപ്രീതി, വീടിൻ്റെ വാസ്തു ശരിയാക്കുക, ബാധാദോഷങ്ങൾ ആവാഹിച്ച് കളയുക. നാല് കാര്യം ചെയ്താൽ ജെന്യുവിനായ ഏതൊരു കാര്യവും ഏതൊരാൾക്കും നേടിയെടുക്കാൻ സാധിക്കും. ഇവിടെ നിന്ന് പൂജ കഴിഞ്ഞ് രക്ഷപ്പെട്ട ഒരുപാട് പേരുടെ അനുഭവസാക്ഷി വീഡിയോകൾ ഇതോടൊപ്പം കാണിക്കുന്നു. ഒരു ഗതിയില്ലാതെ വരികയാണെങ്കിൽ ആദ്യമായിട്ടൊരു ചരട് വാങ്ങി ധരിക്കുക. ആ ചരടിലൂടെ ഇരുപത്തേഴ് ദിവസം മുന്നോട്ട് പോകാം. അതിൻ്റെ ഇടയിൽ ഒരു ഗണപതി ഏലസ് വാങ്ങി ധരിക്കുക. ആ ഏലസ് ധരിച്ച് അതിൻ്റെ വഴിപാട് കൃത്യമായിട്ട് ചെയ്യുമ്പോൾ ആയിരത്തി നാനൂറ്റി രൂപയുടെ വഴിപാട് ചെയ്യണം. മടിച്ച് നിൽക്കരുത്. കാരണം നിങ്ങൾ തുടക്കത്തിൽ മുടക്കം വരും നൂറ് രൂപയുള്ളൂ. അങ്ങനെ വഴിപാടൊക്കെ ചെയ്ത് മുന്നോട്ട് പോയാൽ നിങ്ങൾക്ക് ഒന്നര വർഷം വരെ ഏലസിലൂടെ പോകാം. അതിൻ്റെ ഇടയിൽ ഇവിടെ വന്ന് ആവാഹന പൂജ നടത്താം. അമ്പത്താറായിരം രൂപ മുടക്കി ചെയ്യാം. അതിൻ്റെ ഇടയ്ക്ക് വീടിൻ്റെ വാസ്തു മാത്രമാണ് ഏറ്റവും വലിയ പ്രശ്നം. വാസ്തു തെറ്റാണെങ്കിൽ ആ പൂജയ്ക്ക് വരുന്നതിന് മുമ്പ് ചെക്ക് ചെയ്യാൻ നിങ്ങൾക്ക് അത് വിറ്റുമാറാനുള്ള അവസരം ഉണ്ടാക്കാം. അല്ലെങ്കിൽ പുതിയത് ഉണ്ടാക്കണമെന്നുള്ള പ്രാർത്ഥന ഉണ്ടായാൽ മതി, നിങ്ങൾക്ക് തന്നെ വീടെന്തായാലും ലഭിക്കും. അപ്പോൾ അങ്ങനെയുള്ള ആ ഒരു പ്രാർത്ഥനയോട് എത്തുന്നതിന് വളരെ ഗുണകരമായിരിക്കും. പിന്നെ അതേപോലെ തന്നെ നിങ്ങളുടെ പിതൃക്കൾക്ക്, മരിച്ചുപോയ ആളുകൾക്ക് നിങ്ങൾ ശ്രാദ്ധ ബലി ഇടാൻ മുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഇവിടെ പ്രായശ്ചിത്ത ബലി ചെയ്യുക. അതിന് മൂവായിരം രൂപയുള്ളൂ. അല്ല കർക്കിടക ബലിയോ ശിവരാത്രി ബലിയോ ഇട്ടുകൊണ്ടൊന്നും പ്രത്യേകിച്ച് പ്രയോജനമില്ല എന്ന് ആദ്യം മനസ്സിലാക്കുക. അതേപോലെ മാതാപിതാക്കളെ കൊണ്ട് ഇരുത്തിന്നു എന്നുള്ളതുകൊണ്ടൊന്നും ഒരു കാര്യവുമില്ല, അതെല്ലാം വെറും പറ്റിക്കലാണെന്നുള്ള ആ ഒരു സത്യം കൂടി നിങ്ങൾ മനസ്സിലാക്കുക. അതോടൊപ്പം നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം വ്യവസായം നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത വിജയം നേടുന്ന പൂജാ സംവിധാനം മുപ്പതിനായിരം രൂപയ്ക്ക് ദൈവങ്ങളടക്കം കൊണ്ടും ചെയ്തു തരികയും ചെയ്യും. താല്പര്യമുള്ള സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. ഈശ്വരയുടെ പുണ്യവും പ്രാധാന്യം തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോയാൽ ഇനിയുള്ള കാലത്ത് ജീവിതത്തിൽ പരാജയപ്പെടേണ്ടി വരികയില്ല എന്നുള്ളത് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു. ഈശ്വരയുടെ പുണ്യവും പ്രാധാന്യം തിരിച്ചറിയുന്നവർക്ക് ഈ ആയില്യത്തിൽ പങ്കെടുത്തു കഴിയുമ്പോൾ തന്നെ ഏറ്റവും കൂടുതൽ ഗുണമുണ്ടാകുന്ന നക്ഷത്രങ്ങളാണ് മുപ്പത്തിരണ്ട് വയസ്സ് മുതൽ നാൽപ്പത്തെട്ട് വയസ്സ് വരെയും മേടൻ ലഗ്നമായി വരുന്ന അശ്വതി ഭരണി കാർത്തികാലി ചേർന്ന രണ്ടേകാൽ നക്ഷത്രങ്ങളും, അതേപോലെ തന്നെ മിഥുന രാശിയിലുള്ള മകയിരം രണ്ടാം പാദം തിരുവാതിര പുണർന്ന മുക്കാലി ചേർന്ന രണ്ടേകാൽ നക്ഷത്രങ്ങളും, അതേപോലെ തന്നെ ചിങ്ങൻ രാശിയിലുള്ള മകം പൂരം ഉത്രം കാലി ചേർന്ന രണ്ടേകാൽ നക്ഷത്രങ്ങളും, അതേപോലെ തന്നെ തുലാൻ രാശിയിലുള്ള ചിത്തിര രണ്ടാം പാദം ചോതി വിശാഖ മുക്കാലി ചേർന്ന രണ്ടേകാൽ നക്ഷത്രങ്ങളും, അതോടൊപ്പം തന്നെ ധനുരാശിയിലുള്ള മൂലം പൂരാടം ഉത്രാടം കാലി ചേർന്ന രണ്ടേകാൽ നക്ഷത്രങ്ങളും, അതേപോലെ മകരൻ രാശിയിലുള്ള ഉത്രാടം മുക്കാല് തിരുവോണം അവിട്ടം ആദ്യ പാദം ചേർന്ന രണ്ടേകാൽ നക്ഷത്രങ്ങളും, അതേപോലെ തന്നെ മീനൻ രാശിയിലുള്ള പൂരുട്ടാതി കാല് ഉത്രട്ടാതി രേവതി ചേർന്ന രണ്ടേകാൽ നക്ഷത്രങ്ങളും. ഈ നക്ഷത്രക്കാർക്കെല്ലാം ആയില്യത്തിൽ പങ്കെടുത്ത് കഴിയുമ്പോൾ നൂറിരട്ടി അനുഗ്രഹ ഫലം ഉണ്ടാകും എന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് എല്ലാവരെയും തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലേക്ക് ആയില്യ വിശേഷങ്ങളിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാവുന്നു. നന്ദി, നമസ്കാരം.
നമസ്കാരം സാർ.
നമസ്കാരം. ഇത് രാജേഷാണ്. ഞാറയ്ക്കലാണ് വീട്, എറണാകുളം ജില്ലയിൽ വൈപ്പിൻ ഞാറയ്ക്കൽ. എറണാകുളം ജില്ലയുടെ സനാതന ധർമ്മ സംഘത്തിൻ്റെ പ്രസിഡന്റാണ്. അപ്പോൾ രണ്ടായിരത്തി പതിനെട്ടിലാണ് ആദ്യമായിട്ട് ഏലസ് വാങ്ങി ധരിക്കും. പിന്നീട് സ്ഥലം വാങ്ങി വീടൊക്കെ വെച്ച് അതിനുശേഷമാണ് രാജേഷ് പൂജയിലേക്ക് വരുന്നത്. അപ്പോൾ പൂജയിലേക്ക് വന്ന് പിന്നീട് എപ്പോഴെങ്കിലും തടസ്സം വന്ന മുമ്പ് പറഞ്ഞ പോലെ തന്നെ ഞാനായിട്ട് പറയേണ്ട കാര്യമില്ല, രാജേഷിനറിയാം എന്താണ് സംഭവം, എന്താണ് ബാധ വന്നിരിക്കുന്നത് എന്ന് പോലും കൃത്യമായിട്ട് രാജേഷിന് മനസ്സിലാക്കും. അങ്ങനെ സ്പെഷ്യൽ പൂജ ഗ്രൂപ്പിൽ മെസ്സേജ് ഇടും, കൃത്യമായിട്ട് ആ ദിവസം ഇവിടെ വരും. ഒരുപാട് വോയിസുകളും കാര്യങ്ങളും അതേപോലെ വീഡിയോ ഒക്കെ നമുക്ക് എടുത്തു തന്നിട്ടുള്ളതാണ്. അപ്പോൾ ഭാര്യയായിട്ടാണ് വന്നിരിക്കുന്നത്. ആൾ കൃത്യമായിട്ട് ആളുകളൊക്കെ ഈ ക്ഷേത്രത്തിലേക്ക് എത്തിക്കാനും അതേപോലെ തന്നെ കുടുംബ സദസ്സുകൾ, കുടുംബ യൂണിറ്റുകളൊക്കെ നടത്തിയിട്ട് ബോധവൽക്കരണം വലിയ രീതിയിലാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കാരണം നമ്മുടെ സമൂഹത്തിൽ ഇതൊക്കെ അന്ധവിശ്വാസമാണ്, കൂടോത്രമാണ്, മന്ത്രവാദമാണെന്നൊക്കെ പറഞ്ഞ് ജനങ്ങൾ വട്ടം ചിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ആത്മഹത്യയുടെ വക്കിലേക്ക് പോയി. അതേപോലെ ഈ കഴിഞ്ഞ ദിവസം തന്നെ നമ്മുടെ ഒരു പ്രവർത്തകയുടെ മകൻ പെട്ടെന്ന്, അതായത് മരുമകൻ പെട്ടെന്ന് മരണത്തിലേക്ക് പോകുന്ന ഒരു അവസ്ഥ വന്നു കഴിഞ്ഞപ്പോൾ രാജേഷ് ഇടപെട്ടിട്ട് ഇവിടെ ക്ഷേത്രത്തിൽ കുറേ വഴിപാടൊക്കെ നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ അവർ ജീവിതം തിരിച്ചു പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പോൾ നമ്മുടെ ഇരുപത്തിയേഴ് ദേവതകളുടെ ചൈതന്യം കൊണ്ട് ആ യുവാവിൻ്റെ ജീവിതം തിരിച്ചു കിട്ടി. അപ്പോൾ പലരും പറയും ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, തട്ടിപ്പാണ് വെട്ടിപ്പാണ് മണ്ടത്തരാണെന്ന് പറയുമ്പോൾ നിങ്ങളാണ് തിരിച്ചറിയേണ്ടത്. അപ്പോൾ ഏറ്റവും വലിയ ഉദാഹരണമാണ് രാജേഷ്. കാരണം ഏലസ് വാങ്ങി ധരിച്ചു, സ്ഥലം വാങ്ങി വീട് പണിതു, അതിന് ശേഷമാണ് രാജേഷ് ആവാഹന പൂജയിലേക്ക് വന്നത്. പിന്നീട് എറണാകുളം ജില്ലയുടെ സനാതന ധർമ്മ സംഘത്തിൻ്റെ പ്രസിഡൻ്റായിട്ട് ഒരുപാട് ആളുകളെ നല്ല രീതിയിൽ ബോധവൽക്കരണം നടത്തി ക്ഷേത്രത്തിലേക്ക് കൊണ്ടുവരാനും അതേപോലെ അവരുടെ വീടുകളിൽ പോയിട്ട് അവരുടെ പ്രശ്നങ്ങൾ എന്താണ് രാജേഷ് തന്നെ അവിടെ നോക്കിയിട്ട് കൃത്യമായിട്ട് പറയും, വീടിൻ്റെ വാസ്തു എങ്ങനെയായിരിക്കണം, ഇതെല്ലാം കൃത്യമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കും. അപ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് ഈ കാണുന്ന കാഴ്ച ഇതിനേക്കാളും വലിയ അനുഭവസാക്ഷിയൊന്നും കിട്ടാനുണ്ടാവില്ല എന്ന് ആദ്യം മനസ്സിലാക്കുക.
നമസ്കാരം. നമസ്കാരം. ഇത് വികാസാണ്, കൊല്ലത്തുനിന്ന് വരുന്നു. വികാസ് തമ്പുരാൻ എന്നാണ് ശരിക്കുള്ള പേര്. രണ്ടായിരത്തി ഇരുപതിലാണ് ആദ്യമായിട്ട് വരുന്നത്. അങ്ങനെ രണ്ടായിരത്തി ഇരുപതിൽ വന്ന് ഏലസ് വാങ്ങി ധരിക്കും. ഏലസ് ധരിച്ച് പിന്നീട് ആവാഹന പൂജ ബുക്ക് ചെയ്ത് അത് കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ് ആവാഹന പൂജയിലേക്ക് വരുന്നത്. അപ്പോൾ തുടക്കത്തിലൊക്കെ ആൾക്ക് ഇങ്ങനെ കുറേ സംശയം കൂടുതലുള്ള ആളാണ്, അത് ശരിയാവോ ഇത് ശരിയാവോ എന്നൊക്കെ പറഞ്ഞ്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഏലസൊക്കെ ധരിച്ച് അതിൻ്റെ വഴിപാടൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ ആൾക്ക് മനസ്സിലായി കൃത്യമായ ഈശ്വര വഴിയാണ്. അങ്ങനെ പിന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലൂടെ വന്ന് ആവാഹന പൂജയൊക്കെ നടത്തി. പിന്നീട് എപ്പോഴെങ്കിലുമൊക്കെ ഒന്ന് ജീവിതം താഴേക്ക് പോകുന്ന പോലെ ഒരു തോന്നലൊക്കെ വരുന്ന സമയത്ത് ആളിവിടെ ക്ഷേത്രത്തിൽ വന്നിട്ട് ഒരുപാട് വഴിപാടുകളൊക്കെ ചെയ്ത് അങ്ങനെ ഇപ്പം ജീവിതം നല്ല രീതിയിൽ റിവേഴ്സ് ചെയ്ത് നല്ല സ്പീഡിൽ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് വീണ്ടും പിന്നിലേക്ക് പിടിക്കുന്ന പോലെ ഒരു തോന്നൽ വികാസിന് വന്നു. അപ്പോൾ തന്നെ മെസ്സേജ് ഇട്ടു, ഇങ്ങനൊരു സംഭവമുണ്ട്, എനിക്കൊരു ഫീൽ വരുന്നുണ്ട്, എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞ് പറഞ്ഞു. അത് അതായത് വികാസിന് തന്നെ അറിയാം, ഈ ആവാഹന പൂജയുടെ രണ്ടാം ദിവസം ഇതിനു മുമ്പ് വന്ന സമയത്ത് ഒരുപാട് ആളുകൾ വന്നിങ്ങനെ നെഗറ്റീവ് മാറ്റുന്നത് വികാസ് കണ്ടുകൊണ്ടിരുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് വികാസിനറിയാം എന്താ ചെയ്യേണ്ടത്. അപ്പോൾ വിളിച്ചു ചോദിച്ചു, ഇന്ന ദിവസം പൂജയുണ്ടെന്ന് പറഞ്ഞപ്പോൾ ആളുടെ ഡൽഹിയിലായിരുന്നു. ഉടനെ അവിടെ നിന്ന് വന്നു. കാരണം സമയം, അതേപോലെ തന്നെ നമ്മുടെ വയസ്സ്, ആയുസ്, ഇതെല്ലാം വളരെ പ്രധാനപ്പെട്ടതെന്ന് വികാസിന് ഈ ചെറിയ പ്രായത്തിൽ തന്നെ കാര്യങ്ങൾ തിരിച്ചറിയാൻ സാധിച്ചതുകൊണ്ട് വേറെ ഒന്നിനും നോക്കുന്നില്ല. ഡൽഹിയിൽ നിന്ന് ഉടനെ തന്നെ ഇവിടേക്ക് എത്തി ഈ പൂജയിൽ പങ്കെടുത്ത ആൾ ഇനി വീണ്ടും തിരിച്ചങ്ങോട്ട് തന്നെ പോകും. അപ്പോൾ ഇത് അനുഭവസാക്ഷ്യം കണ്ടുപിടിക്കുന്നവർ മനസ്സിലാക്കുക, നമുക്ക് നല്ല ബുദ്ധി സാമർഥ്യമൊക്കെ ഉണ്ടെങ്കിൽ ഈശ്വരൻ തരുന്ന ഈ സൗഭാഗ്യം തിരുപേരമംഗലത്തിനും പ്രണവമലയിൽ ഇരുപത്തേഴ് ദേവതകളോടൊപ്പം അതേപോലെ ഈ ആവാഹന പൂജയിലൊക്കെ പങ്കെടുത്ത് ജീവിതം നല്ല സമൃദ്ധിയിൽ ഉപയോഗിക്കാൻ സാധിക്കും.